ഈ സ്ഥലം നിങ്ങൾക്കറിയാതിരിക്കത്തില്ല. നമ്മളെ മലയാളികളെ ഒന്നടങ്ക് ചിരിപ്പിച്ച നമ്മളെ പപ്പുചേട്ടൻ ഇവിടെ ഇരുന്നാണ് മണിച്ചിത്രത്താഴിൻ്റെ ആ ഒരു സീൻ എടുത്തത്. കണ്ടായിരുന്നു, ഈ ഒരു കൽവെട്ടിലിരുന്ന് നമ്മുടെ ഗണേഷ് കുമാറും പപ്പുചേട്ടനും അഭിനയിച്ചൊരു സ്ഥലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന പപ്പനാപുരം പാലസിന് തൊട്ട് ബാക്കിലാണ് വരുന്നത്. ഈ ഒരു കുളവും നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു ആൽമരം കാണുമ്പോൾ ഇവിടെ ഇരുന്ന ആ ഒരു ഡയലോഗ്, പക്ഷേ ഒരുപാട് ആൾക്കാരെ ചിരിപ്പിച്ച ആ ഒരു ഡയലോഗ് ഇപ്പോഴും മലയാളിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. എനിക്കിത് വന്നപ്പം ഞാനിത് കണ്ടപ്പോൾ ഒരു ചേട്ടനാണ് പറഞ്ഞത് ഈ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്നാണ് ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തതെന്ന്. പുള്ളിക്കാരി ഇവിടെ ഇരുന്നത് കറക്റ്റ് പറഞ്ഞത് ഈ ഒരു കൽവെട്ടിലാണ് ഇരുന്നത്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് മാർത്താണ്ഡത്ത് പത്മനാഭപുരം എന്ന സ്ഥലത്താണ്. ഇപ്പോൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ പറ്റും. ഈ സ്ഥലം മാത്രമല്ല, തൊട്ട് ബാക്കിലുള്ള ഈ ഒരു കുളം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു അതൊരു കാഴ്ച. പക്ഷേ ഇവിടുത്തെ കാഴ്ച ഇതൊന്നും അല്ല, തൊട്ട് മുകളിൽ കാണുന്ന ആ ഒരു മലനിരയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ടോപ്പിൽ കയറാൻ പറ്റി എന്ത് സുഖമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കാണുന്നൊരു വ്യൂ വേറെ ലെവലാണ് മോനെ, കണ്ട. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് പത്മനാഭസ്വാമി പാലസ്. പാലസിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രാവിലെ ജസ്റ്റ് ഒന്ന് പാലസ് കാണാൻ വേണ്ടി വന്നപ്പോൾ ഇന്ന് ക്ലോസ്ഡ് ആണെന്ന് കണ്ടത്. അപ്പോൾ പിന്നെ വെറും കൈയോടെ പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു സ്ഥലത്തെത്തിയത്. പക്ഷേ എനിക്കിവിടുത്തെ ആ ഒരു സീനറി ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടായിരുന്നു, ഒരുപാട് റീൽസുകളിൽ വന്നിട്ടുള്ള ഈ ഒരു സ്ഥലം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരവും പ്രതിഷ്ഠയുണ്ട്, ഒരു നാഗര പ്രതിഷ്ഠയുണ്ട്. അത് ഇപ്പോഴും വന്നതാണെന്ന് അറിയത്തില്ല, ആ സിനിമയ്ക്കകത്തൊന്നും ഇത് കാണിക്കുന്നില്ല. പാൽമരം ഇത്രയും വലുതല്ലായിരുന്നു, ഇപ്പോഴാണ് ഒരുപാട് വലുതായത്. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. ഇതുപോലെ നമ്മുടെ നാട്ടിലെ വ്യത്യസ്തമായ പല കാഴ്ചകളും നിങ്ങളെ തയ്യാറിൽ എത്തിക്കുന്നതാണ്. മീൻ പിടിക്കാൻ ആരുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴും ആൾക്കാർ വന്ന് മീൻ പിടിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ ഒരു മനുഷ്യക്കുഞ്ഞു ചിരിപ്പിക്കാൻ ആ ഓർമ്മകളില്ലെങ്കിലും നമുക്ക് ഈ ഒരു സ്ഥലം ഇപ്പോഴും ഓർമ്മിക്കാൻ മലയാളികൾ ഒരിക്കലും മറക്കത്തില്ല. ചിരിപ്പിക്കാൻ ആ ഓർമ്മകളില്ലെങ്കിലും നമുക്ക് ഈ ഒരു സ്ഥലം ഇപ്പോഴും ഓർമ്മിക്കാൻ മലയാളികൾ ഒരിക്കലും മറക്കത്തില്ല.